മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാനായി മനുഷ്യനായി വന്ന് ജനിച്ച് മനുഷ്യനോടൊപ്പം വസിച്ച് മനുഷ്യന്റെ എല്ലാ ജീവിത അനുഭവങ്ങളും സായുധമാക്കി ഒടുവിൽ കാൽവറി ക്രൂശിലേക്ക് നടന്നെടുത്ത് ക്രൂശിൽ തൻ്റെ കൈകാൽ വിരിച്ച് തൻ്റെ ജീവൻ നമുക്ക് നൽകി മനുഷ്യകുലത്തെ നിത്യതയുടെ അനുഭവത്തിലേക്ക് വീണ്ടെടുത്ത യേശു കർത്താവിൻ്റെ ധന്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ കാൽവറിയിലെ പീഡാനുഭവങ്ങളെ നാം ആഴമായി ധ്യാനിക്കുന്ന വലിയ നോമ്പിൻ്റെ അനുഗ്രഹീതമായ ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇന്ന് വലിയ നോമ്പിലെ പതിനാറാമത്തെ ദിനം. നാം ഒരുമിച്ച് ധ്യാനിക്കുന്നതിന് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം മരണവും ജീവനും നാവിൽ എന്നുള്ളതാണ്. അതിന് ആധാരമായി സദൃശ്യവാക്യങ്ങൾ പതിനെട്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. ഇരുപത്തി ഒന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചുകൊള്ളട്ടെ. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ ഇരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ. നമ്മുടെ ജീവനും മരണവും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്താകണം എന്ന് തിരഞ്ഞെടുക്കുവാൻ ഉള്ള അധികാരം ദൈവം മനുഷ്യന് നൽകിയ അനുഗ്രഹീതമായ ഒരു അനുഭവം അത്രേ. എനിക്ക് ദൈവം ജീവൻ നൽകുമ്പോൾ, നമ്മെ ദൈവം മെനഞ്ഞ ഈ ലോകത്തിലാക്കുമ്പോൾ നന്മ തിന്മകളെ എന്തിൻ്റെ പക്ഷം ചേരണമെന്ന് തിരഞ്ഞെടുക്കുവാൻ ഉള്ള വലിയ അധികാരം, തെരഞ്ഞെടുപ്പിൻ്റെ അധികാരം വലിയവനായ ദൈവം തമ്പുരാൻ അവൻ നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ജീവിതം അത് എങ്ങനെയാകണം എന്ന് നിശ്ചയിക്കുന്നത് മറ്റാരുമല്ല, ഞാൻ തന്നെയാണ്. എൻ്റെ ദൈവം തമ്പുരാൻ എനിക്ക് മുൻപിൽ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ എന്താണോ, എന്തിനോടാണോ ചേർന്ന് നിൽക്കുന്നത്, എന്തിനോട് ചേർന്ന് നിൽക്കുവാനാണോ ഞാൻ താല്പര്യപ്പെടുന്നത്, അതിനനുസരിച്ച് ജീവിതം മരണവും മാറി മാറിക്കൊണ്ടേയിരിക്കും.
നാവിനെ കുറിച്ച് വേദപുസ്തകം നമുക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പുണ്ട്. നമ്മളിൽ ഏറ്റവും ചെറിയ അവയവങ്ങളിലൊന്നാണ് നാവ്. എന്നാൽ ഈ ചെറുത് ഒരു വലിയ തീ ആയി ഒരു കാട് കത്തിക്കാൻ ഉതകുന്നത് പോലെയാണ് നമ്മുടെ നാവ്. നമ്മുടെ ജീവിത ചക്രത്തിൽ തന്നെ അത് തീ പിടിപ്പിക്കാൻ മതിയായതാണ് എന്ന് വേദപുസ്തകം നമ്മെ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് സംവേദനം ചെയ്യുന്നതിന് നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒന്നാണ് നാവ് എന്ന് പറയുന്നത്. നമുക്ക് പല മാധ്യമങ്ങളുണ്ട് നമ്മുടെ ആശയങ്ങൾ സംവേദനം ചെയ്യുവാൻ പ്രകൃതി നമ്മെ തന്നെ നമുക്ക് നൽകിയിട്ടുള്ളത്. എന്നാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നാവ്. നാവിലൂടെ ശബ്ദം പുറപ്പെടുവിക്കുന്നു. ആ ശബ്ദത്തിലൂടെ ആശയങ്ങൾ നാം കൃത്യമായി സംവേദനം ചെയ്യുവാൻ നമുക്ക് സാധ്യമാകുന്നു എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും നാം അറിയാത്തതും അല്ലെങ്കിൽ അത്ര കാര്യമാക്കാത്തതും ഒന്നാണ് നാം സംസാരിക്കുന്ന വാക്കുകളിലൂടെ മറ്റുള്ളവന് ഉണ്ടാകുന്ന ഇമ്പാക്റ്റ്, മറ്റുള്ളവനിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളെ നാം അധികം ഗവനിക്കാറും കാര്യമാക്കാറുമില്ല. എന്നാൽ പലപ്പോഴും നാം പറഞ്ഞ വാക്കുകൾ അനേകരുടെ ചുറ്റുപാടുകളിൽ കേൾക്കുന്നവന്റെ ഹൃദയത്തിൽ മുറിവുണ്ടാക്കാറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പുറമേ മുറിവുണ്ടാക്കുന്നത് ആയുധം കൊണ്ടാണെങ്കിൽ അകമേ മുറിവുണ്ടാക്കുന്നത് വാക്കുകൾ കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് മുറിവുണ്ടാക്കുന്ന ആയുധങ്ങളെക്കാൾ എത്ര എത്രയോ മടങ്ങ് മൂർച്ചയുള്ളതാണ് നമ്മുടെ ഓരോ വാക്കും, നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുമെന്ന് നാം ഓർത്തിരിക്കേണ്ടതത്രേ. ഇവിടെ നമ്മുടെ വാക്കുകൾ അത് മറ്റുള്ളവനിൽ എന്തുമാത്രം പ്രയാസമുണ്ടാക്കുന്നു എന്ന തിരിച്ചറിവോടെ ഉപയോഗിക്കുവാൻ നമുക്ക് സാധ്യമാകുന്നിടത്താണ് നമ്മുടെ ചുറ്റുപാടുമുള്ള ബന്ധങ്ങൾ അത് എന്നെന്നും തളിരിട്ട് അനുഭവമായി തീരുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. പലപ്പോഴും നാം അത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാം മറ്റുള്ളവനെ പലപ്പോഴും ഓർക്കാതെ നമ്മെ നമ്മുടെ നമ്മുടേതായ മൂല്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടേതായ വികാരങ്ങൾ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുവാൻ നമ്മുടെ നാവ്, വാക്കുകൾ ഉപയോഗിക്കുമ്പോഴാണ് അത് അനേകരിൽ മുറിവിൻ്റെ അനുഭവം ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. നമ്മുടെ സംസാരം അത് മാർദ്ദവമുള്ളതായി മാറണം, അത് മാധുര്യമുള്ളതായി മാറണം. അത് കേൾക്കുന്നവന് ആശ്വാസം പകരുന്നതായി മാറണം. കേൾവിക്കാരന്റെ ഉള്ളിലേക്ക്, അവന്റെ ഉള്ളിലേക്ക് ആഴത്തിൽ പതിയുന്ന നന്മയുടെ അനുഭവങ്ങളായി നമ്മുടെ നാവ് മാറുമ്പോഴാണ് അനേക ജീവിതങ്ങളിലേക്ക് നമുക്ക് പ്രവേശിപ്പാൻ, അനേകർക്ക് ജീവന്റെ അനുഭവങ്ങളിലേക്ക് മാറുവാൻ, നമ്മുടെ ജീവനും മരണത്തിനും മുഖാന്തരമായി മാറുന്ന നാവിനെ കൃത്യമായി ഉപയോഗിപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയായിത്തീരുക. അതുകൊണ്ട് നാം ഈ കാലഘട്ടത്തിൽ ദൈവകൃപയോട് ചേർന്ന് നമ്മുടെ സംസാരത്തെ, നമ്മുടെ വാക്കുകളെ നിയന്ത്രിക്കുവാൻ തക്കവണ്ണം നമുക്കിടയാകുന്നിടത്താണ് ദൈവകൃപയെ അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ചിലപ്പോഴെങ്കിലുമൊക്കെ പലരും അല്ലെങ്കിൽ പല വിശ്വാസികളും ദൈവസന്നിധി അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ മൗനം അവലംബിക്കാറുണ്ട്. അവർ ശ്രമിക്കുക മറ്റൊന്നിനും വേണ്ടിയല്ല, ഈ വാക്കിനെ, നാവിനെ കടിഞ്ഞാണിടുവാൻ അവർ ശ്രമിക്കുന്ന അനുഭവങ്ങളാണ്. നമ്മുടെ നാവിനെ നമ്മുടെ ഇഷ്ടപ്രകാരം ഉപയോഗിക്കുവാൻ നമുക്കിടയാകുന്നിടത്താണ് ദൈവകൃപയോട് ചേർന്ന് അനേകരുടെ ഉള്ളിൽ നന്മയുടെ അല്ലെങ്കിൽ അനേകരുടെ ജീവിത അനുഭവങ്ങളിൽ ഒരു കുളിർമഴയായി നമുക്ക് ഇറങ്ങിച്ചെല്ലുവാൻ സാധ്യമായി തീരുക. നമ്മുടെ ശബ്ദം, സംസാരം, വാക്കുകൾ അനേകരുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെ അനുഭവങ്ങൾക്ക് ആശ്വാസമായി തീരുവാൻ തക്കവണ്ണമിടയാകുക. അതിലൂടെ അനേകർക്ക് സൗഖ്യത്തിന്റെ അനുഭവത്തിലേക്ക് നയിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. പ്രിയ ദൈവജനമേ, നാം ഒരു നോമ്പനുഭവങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നാം പലതിനെയും വർജിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നാം തന്നെ നാം തന്നെ സായുധമാക്കേണ്ടതായ ഒരു പാഠം അത് നമ്മുടെ നാവിനെ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വാക്കുകൾ അത് അത് മാധുര്യതരമുള്ളതായി തീരുന്ന അനുഭവമാണ്. നമ്മുടെ വാക്കുകൾ അനേകരുടെ ജീവിതത്തിൽ കുളിർമഴയായി അവർക്ക് ആശ്വാസമായി മാറത്തക്ക രീതിയിൽ അതിനെ ക്രമീകരിപ്പാൻ തക്കോണം ഇടയാകുന്നിടത്താണ്. അപ്രകാരം ഈ നോമ്പനുഭവങ്ങളിൽ നമ്മുടെ നാവിനെ, വാക്കുകളെ ദൈവത്തോട് ചേർന്ന് മാധുര്യമുള്ളതായി തീരുവാൻ തക്കവണ്ണം അനേകർക്ക് ജീവന്റെ നന്മയുടെ ആശ്വാസ അനുഭവത്തിലേക്ക് വഴി നടക്കുവാൻ ഇടയാകുന്നതായി തീരുവാൻ തക്കവണ്ണം നമുക്ക് സാധ്യമായി തീരട്ടെ. അതിന് ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.